Kozhikode വരുമ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട വേറൊരു റെസ്റ്റോറന്റ് ആണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. റെസ്റ്റോറന്റിന്റെ പേര് the shop എന്നാണ്. പേരിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഷാപ്പ്. ഷാപ്പല്ല, നാടൻ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് ആണ്. ഇത് നമ്മുടെ ബീച്ച് റോഡിലാണ് ഉള്ളത്. അപ്പൊ ഇവിടുത്തെ എന്തൊക്കെ വിഭവങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ഓവറോൾ വ്യൂ തന്നെ നമുക്ക് നല്ല ഇഷ്ടപ്പെടും. ഇത് ഈ ഷാപ്പിലെ ഫുഡിന്റെ റേറ്റ് ഒക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഈ ഗ്ലാസിനുള്ളിൽ ഇവർ ഓരോ ഫിഷിനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാം, അതനുസരിച്ച് ഇവർ ഫ്രൈ ചെയ്ത് തരും. ആ, ഇതിവിടുന്ന് ഓർഡർ എടുക്കാൻ വന്ന കുട്ടിയാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ ഒക്കെ സംസാരം നല്ല രസമാണ്. ഈ കുട്ടി കുറേ നേരം നമ്മളോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങള് ഓർഡർ ചെയ്തത് പാൽക്കപ്പയാണ്. ഇവരുടെ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് അവർ ആ സെർവ് ചെയ്യുന്ന രീതിയാണ്. ആ പാൽക്കപ്പ കൊണ്ടുവന്ന് തന്നെ നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒരിടത്തും നമ്മൾ ആ ഒരു ആ, ഇത് കണ്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ അത് പ്ലേറ്റിലാക്കി കൊണ്ടുവരും, അങ്ങനെയുള്ളൂ. ഇവരത് സെർവ് ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഇത് കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളിപ്പോ ഇതിൽ കാണുന്ന പോലെ തന്നെ അവരാ ഫുഡ് എങ്ങനെയാണോ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് ആ രീതിയിൽ നമുക്ക് നല്ല ആ, ഭംഗിയായിട്ട് അത് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവരും. അതാണ് എനിക്ക് അവരുടെ ആ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്. അതുപോലെ ഫുഡിനൊക്കെ ഭ- നല്ല ചൂടാണ്. അതായത് ഇപ്പം നമ്മുടെ ഫുഡ് ഉണ്ടാക്കി നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കുമ്പം ഉള്ള ആ ഒരു ചൂടില്ലേ, ആ ഒരു ഇതുപോലെ എനിക്ക് തോന്നി. അതിനകത്തുനിന്ന് പുക വരുന്നുണ്ടായിരുന്നു. അതുപോലെ വേറൊരു ആ, ആളിങ്ങനെ ഒരു ഫുഡ് ഓർഡർ ചെയ്ത ഞാൻ കണ്ട് അത് അവരൊരു പാനിൽ കൊണ്ടുവന്ന് അവരുടെ ആ ഒരു മുന്നിലിട്ട് തന്നെയാണത് ചൂടാക്കി എടുക്കണത്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വേറെ ഒരിടത്തും അങ്ങനെ ഒരു ആ, സംഭവം കണ്ടിട്ടില്ല. ആ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുഡിന് നല്ല ടേസ്റ്റ് വരുന്നു കേട്ടോ. ഇവരുടെ പാൽക്കപ്പ ഞാൻ വേറെ സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബീഫായിരുന്നു കേട്ടോ. അതിന്റെ ആ കുക്കിംഗ് രീതി, മസാല ഒക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് എടുത്തു പറയേണ്ട എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റ രീതി കേട്ടോ. ഭയങ്കര നല്ല രീതിയിൽ നമ്മളോട് ഇടപെടുന്നതും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. നമുക്കിപ്പോ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചില ഹോട്ടൽസിലൊക്കെ നമ്മൾ ഒരുപാട് വട്ടം വിളിച്ചാലായിരിക്കും അവർ വരുന്നത്. ഇത് ഭയങ്കര ആ, നല്ല ആൾക്കാരാണ്. പിന്നെ ഇത് നമ്മളൊരു ചായ ഓർഡർ ചെയ്തതാണ്. അത് കൊണ്ടുവരുന്ന രീതിയുണ്ട്, അതാണ് ഇവരുടെ മെയിൻ സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ട്. അപ്പൊ ഇവിടെ വരുന്നവരെ മസ്റ്റ് ആയിട്ട് ഇത് ട്രൈ ചെയ്യണം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.